ഇത് നമ്മുടെ മത്സരാർത്ഥികൾ കിച്ചണിൽ നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. നമ്മുടെ അനീഷും ഏഹ്, ഷാനവാസും ഒക്കെ അവിടെ നിൽപ്പുണ്ട്. അതിന് തൊട്ട് മുന്നിലായിട്ട് gezel നിൽപ്പുണ്ട്. gezel ധരിച്ചിരിക്കുന്നൊരു വസ്ത്രം, അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഈ സീസണിൽ തന്നെയല്ല, ബിഗ് ബോസിൻ്റെ എല്ലാ സീസണിലും വളരെ മോഡേണായിട്ട് വസ്ത്രം ധരിക്കുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്. കഴിഞ്ഞ സീസണുകളിലൊക്കെ ആ, ശരണ്യൊക്കെ സ്വിമ്മിങ് സൂട്ടൊക്കെ ഇട്ട് എന്ന വസ്ത്രത്തെക്കുറിച്ചൊക്കെ വലിയ ചർച്ചകളുണ്ടായതാണ്. പക്ഷേ ഇവിടെ നമ്മുടെ gezel ഇട്ടിരിക്കുന്ന വസ്ത്രം കണ്ടിട്ട് വളരെ ബുദ്ധിമുട്ടാണ് അവിടെ അങ്ങനെ ഒരു വസ്ത്രമുണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി. അതിന് തൊട്ട് പുറകെ ഷാനവാസ് അനീഷും ഒക്കെ നിപ്പുണ്ട്. ആ, ഷാനവാസൊക്കെ നോക്കുന്നുണ്ട്, പക്ഷെ ഒന്നും പറയാൻ പറ്റത്തില്ല. നമ്മുടെ anumol ആ ഏരിയയിലൊന്നും കാണാൻ പറ്റുന്നില്ല. ഒരുപക്ഷെ പാവം പേടിച്ചിട്ടാണ്. കാരണം ഒന്നും പറയാൻ പറ്റത്തില്ല. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ശനിയാഴ്ച എല്ലാവരും കൂടെ അതിനെ എടുത്തിട്ട് പോരിക്കും. അതുകൊണ്ട് anumolൊന്നും ആ ഏരിയയിലൊന്നും ഇല്ല. ഈ ഒരു വീഡിയോ കാണുമ്പോൾ ഒരുപക്ഷെ ചിലർക്കെങ്കിലും തോന്നിയേക്കാം, നിങ്ങളൊക്കെ ഇത്ര ചെറുപ്പക്കാരല്ലേ, ഇങ്ങനെയൊക്കെ സദാചാരം പറയാമെന്ന്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ജിസേലിൻ്റെ വസ്ത്രത്തിലേക്കൊന്ന് നോക്കുക. അവിടെ ഒരു ഡ്രസ്സ് കണ്ടുപിടിക്കാൻ പറ്റുമെങ്കിൽ ആ ഡ്രസ്സിൻ്റെ കളർ പറയുന്നവർക്ക് നമുക്ക് വേണമെങ്കിൽ ഒരു സമ്മാനമൊക്കെ പ്രഖ്യാപിച്ചേക്കാം. വേണം, മോഡേൺ ഡ്രസ്സുകളൊക്കെ ധരിക്കണം. നമുക്കൊക്കെ ഇഷ്ടമാണ് നല്ല ഡ്രസ്സുകളൊക്കെ ധരിച്ച് അവിടെ കണ്ടസ്റ്റന്റുകളൊക്കെ നിൽക്കുന്ന കാണാൻ. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ആ മോഡേൺ ഡ്രസ്സാണോ കൊലസി ഡ്രസ്സാണോ എന്നൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല. കാരണം അങ്ങനെ ഡ്രസ്സ് അവിടെ ഇല്ല. നമ്മൾ വേറെന്തൊക്കെയാണ് കാണുന്നത് അങ്ങോട്ട് നോക്കുമ്പോഴത്തേക്കിനും. എന്തൊരവസ്ഥയാണിടെ ഇതൊക്കെ? നമ്മുടെ കണ്ണിൻ്റെ പ്രശ്നമാണോ അതോ തോന്നുന്നതാണോ? നിങ്ങൾക്കെന്ത് തോന്നുന്നു അത് നിങ്ങൾക്കൂടെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.